മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. സെന്റ് റീത്താസ് സ്കൂളിലേക്ക് ഒരു ഭീഷണി കത്ത് ലഭിച്ചിരിക്കുന്നു. പ്രിൻസിപ്പൽ അഡ്രസ്സിലേക്കാണ് ഈ ഒരു ഭീഷണി കത്ത് എത്തിയിരിക്കുന്നത്. നമ്മുടെ മികച്ച കേരള പോലീസ് സംവിധാനങ്ങള്, നമ്മുടെ ദേശീയ അന്വേഷണ ഏജൻസികള് ഇതിനെയൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് ഇങ്ങനെയും ഒരു കത്തൊക്കെ നമ്മുടെ കേരളത്തിൽ വരുന്നോ എന്നുള്ളത് വളരെയേറെ ഗൗരവത്തിൽ തന്നെയാണ് മലയാളികള് ചിന്തിക്കേണ്ടിയിരിക്കുന്നത്. നമുക്ക് ഏതായാലും ആ ഭീഷണി കത്തിൽ ആരാണ് അയച്ചത്, എന്താണ് ആ കത്തിൽ പറയുന്നത്, ഏതായാലും സ്കൂളിലേക്ക് ലഭിച്ചിട്ടുള്ള ആ ഭീഷണി കത്ത് എന്താണ് പറയുന്നത് എന്നൊന്ന് പരിശോധിച്ചു നോക്കാം. ഞാൻ ഏതായാലും ആ കത്തിലുള്ളത് വായിച്ചു കേൾപ്പിക്കാം. IDFI അറിയിക്കുന്നത് വിഷയം ഹിജാബ്, സ്ഥലം Ernakulam Palluruthy Saint Rita's public school. Hijab വിഷയം ഞങ്ങളുടെ ഒരു സ്പോൺസേഡ് പ്രോഗ്രാം ആയിരുന്നു. ഞങ്ങൾ എന്ന് പറഞ്ഞാൽ Islamic Defence Force of India, PFI എന്ന നിരോധിത സംഘടനയുടെ പിന്തുടർച്ചക്കാർ. PFI എന്ന സംഘടനയുടെ ആശയങ്ങളും പ്രവർത്തനങ്ങളും പൂർത്തീകരിക്കുക എന്നത് നമ്മുടെ ലക്ഷ്യം. കേരളത്തിന്റെ റവന്യൂ വരുമാനത്തിന്റെ 90% വരുന്നത് ഇസ്ലാമിക മതവിഭാഗക്കാരിൽ നിന്നാകുന്നു. എന്നാൽ അതിന്റെ വിതരണത്തിലും നടത്തിപ്പിലും ഞങ്ങൾക്കൊരു പ്രാതിനിധ്യവും ഇല്ല. ഇത് മാറണം. ഇടതു വലത് രാഷ്ട്രീയ നേതൃത്വവുമായി ഇത് സംബന്ധിച്ച് പലതവണ ചർച്ച നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഈ ആവശ്യങ്ങൾ അവർ തത്വത്തിൽ അംഗീകരിച്ചിരിക്കുന്നു. സർക്കാരിന്റെ 90% പ്രവർത്തനങ്ങളും നടക്കുന്നത് ഞങ്ങൾ കൊടുക്കുന്ന ഫണ്ട് ഉപയോഗിച്ച് ആയതിനാൽ വിദ്യാഭ്യാസ മേഖലയിൽ ഉൾപ്പെടെ മുഴുവൻ സർക്കാർ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിലും ജോലികൾ 70% മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർക്കായി മാറ്റിവെക്കണം. സർക്കാർ ഫണ്ട് ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന എല്ലാ വിദ്യാഭ്യാസ സ്ഥലങ്ങളിലും സമയാസമയങ്ങളിലുമുള്ള ബാങ്ക് വിളി അടക്കമുള്ള ഞങ്ങളുടെ മതാചാരങ്ങൾ അനുവദിക്കപ്പെടണം. ഇതിൽ എതിർപ്പ് ഉള്ളവർ NSS, SNDP, Christian management സ്ഥാപനങ്ങളിൽ സർക്കാർ എയ്ഡുകൾ നിർത്തലാക്കണം. അവയെല്ലാം സ്വാശ്രയ സ്ഥാപനങ്ങൾ ആയി പ്രവർത്തിക്കട്ടെ. ക്രിസ്ത്യാനികൾ ദൈവനാമത്തിൽ അനാശ്വാസം പഠിപ്പിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നവരാണ്. അരമനകൾ, ബിഷപ്പ് ഹൗസുകൾ, അനാഥാലയങ്ങൾ, കന്യാസ്ത്രീ മഠങ്ങൾ എല്ലാം അനാശാസ്യ കേന്ദ്രങ്ങൾ ആകുന്നു. ഉദാഹരണം ഫ്രാങ്കോ മുളയ്ക്കൽ. ഇദ്ദേഹത്തെ പോലെയുള്ള സ്ഥാപനത്തിൽ എങ്ങനെയാണ്, ഇദ്ദേഹത്തെ പോലെയുള്ളവരുടെ സ്ഥാപനത്തിൽ എങ്ങനെയാണ് ഒരു സ്ത്രീക്ക് കന്യകാത്വം സംരക്ഷിക്കാൻ കഴിയുക? ജൂതന്മാർ, ക്രിസ്ത്യാനികൾ, RSSകാർ, BJPക്കാർ എല്ലാവരും നശിപ്പിക്കപ്പെടേണ്ടവർ തന്നെയാണ്. ശബരിമലയിൽ സ്വർണ്ണമോഷണത്തോടനുബന്ധിച്ച് കേരളത്തിലെ മാറിവരുന്ന ജനവികാരം കണക്കിലെടുത്ത് ഞങ്ങൾ പറഞ്ഞുറപ്പിച്ച വ്യവസ്ഥകളിൽ നിന്ന് എന്തെങ്കിലും മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ടോ എന്ന് അറിയുന്നതിന് വേണ്ടി ഞങ്ങളാൽ സ്പോൺസർ ചെയ്യപ്പെട്ട ഒരു പ്രോഗ്രാം ആയിരുന്നു പള്ളുരുത്തി ഹിജാബ് പ്രശ്നം.
ആയതിന് സർക്കാരിൽ നിന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചതിലും മികച്ച പ്രതികരണമാണ് ലഭിച്ചത്. ഇത് തുടരുമെന്നും തുടരണമെന്നും ഞങ്ങൾ ആഗ്രഹിക്കുന്നു. NSS, SNDP, Christian മാനേജ്മെന്റുകളോട് ഞങ്ങളുടെ ഉച്ഛിഷ്ടം ഭക്ഷിച്ച് ഞങ്ങളെ തന്നെ ആക്രമിക്കുന്ന നിങ്ങളും തെരുവ് നായ്ക്കളും തമ്മിൽ എന്താണ് വ്യത്യാസം? തന്റെ ഇടമുണ്ടെങ്കിൽ ഞങ്ങളുടെ ഫണ്ട് ഉപേക്ഷിച്ച് സ്വാശ്രയ സ്ഥാപനം നടത്തിയ ശേഷം ഞങ്ങളെ വെല്ലുവിളിക്കുക. തെരുവ് നായ്ക്കളുടെ സ്വഭാവം ഉപേക്ഷിക്കുക. തൃശൂർ ടൗൺ ലൂർദ് മാതാ പള്ളി, വയനാട് ചുണ്ടയിൽ RC പള്ളി, പ്ലസ് സ്കൂൾ എല്ലാം ഞങ്ങളുടെ ഖബർസ്ഥാൻ കയ്യേറി നിർമ്മിച്ചവയാണെന്ന് മറക്കരുത്. എപ്പോഴായാലും അതെല്ലാം തിരിച്ചു തരേണ്ടി വരുന്നതാണ് എന്ന് അബ്ദുൾ റഷീദ് PRO IDFI Erattupetta എന്നാണ് ഈ കത്തിൽ പറയുന്നത്. യഥാർത്ഥത്തിൽ ഈ കത്ത് വായിക്കുമ്പോൾ എങ്ങനെയാണ് നമ്മുടെ കേരളത്തിൽ ഈ 2025-ലൊക്കെ ഈ ഒരു കത്ത് ഇത്തരത്തിൽ വരിക? ഈ കത്തയക്കുന്നവർക്കറിയില്ലേ, മണിക്കൂറുകൾ കൊണ്ട് നമ്മുടെ കേരള പോലീസ് സംവിധാനങ്ങൾ ഈ കത്തയച്ചവരെ പൊക്കിയിരിക്കും, ദേശീയ ഏജൻസികൾ പൊക്കിയിരിക്കും. ഒരു തർക്കമില്ലാത്ത വിഷയം അത്. ഈ കത്തയച്ചവരെ മണിക്കൂറുകൾക്കുള്ളിൽ നമ്മുടെ അന്വേഷണ ഏജൻസികൾ പൊക്കിയിരിക്കും എന്നുള്ളത് തർക്കമില്ലാത്ത വിഷയ. ഇതാരാണ് അയച്ചത്? ഇതെന്താണ് ഇവരുടെ ലക്ഷ്യം? ഇതിനെക്കുറിച്ചൊക്കെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങൾ പുറത്തു വന്നിട്ട് നമുക്ക് സംസാരിക്കാം. ആര് തന്നെയായാലും ഇവർ മാനസിക രോഗമുള്ള ആളുകളാണെന്ന് ഒരാൾ പോലും മുന്നോട്ട് വെക്കാതിരിക്കുക. ഈ കത്ത് ഒരു സുപ്രഭാതത്തിൽ എത്തിയിരിക്കുന്നു. നമുക്കിതിന്റെ ആരാണ് അയച്ചത് എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാനേ സാധിക്കൂ എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. ഓരോ ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കൂ, നമ്മുടെ കേരളത്തിന്റെ പോക്ക് ഇങ്ങോട്ടേക്കാണ്. നമ്മുടെ കേരളത്തിൽ ഒരു സുപ്രഭാതത്തിൽ ഒരു പാരന്റ് ഒരു സുപ്രഭാതത്തിൽ പ്രത്യക്ഷപ്പെട്ടിട്ട് ഒരു ഹിജാബ് വിഷയം ഉണ്ടാക്കുന്നത്, അത് ഏറെക്കുറെ ഹൈക്കോടതിയിൽ വരെ പോയിട്ട് അവിടെ നിന്ന് മടങ്ങിയിട്ട് മറ്റൊരു സ്ഥാപനത്തിലേക്ക് പൊടിയും തട്ടി അങ്ങ് പോയി. ഈ വിഷയങ്ങൾ ഇപ്പോഴും കേരളത്തിൽ ഇങ്ങനെ ചർച്ചയായിക്കൊണ്ടിരിക്കുക. ഈ വിഷയമൊക്കെ ഉണ്ടാക്കിയ പാരന്റിന് എതിരെ നമ്മുടെ കേരളത്തിലെ കോൺഗ്രസോ ഇടതുപക്ഷമോ എന്തെങ്കിലും ഒരു അക്ഷരം മിണ്ടിയിട്ടുണ്ടോ? ഓരോ ആളുകളും ചിന്തിക്കണം. നമ്മുടെ കേരളത്തിൽ ഇതുപോലൊരു വിഷയം ഇത്രത്തോളം ചർച്ചയാവാനുള്ള കാരണക്കാരെ എന്തിനാണ് ഇടതുപക്ഷവും കോൺഗ്രസും ഒക്കെ ഇവിടെ പിന്തുണയ്ക്കുന്നത്? ബോധമുള്ള ഓരോ മലയാളിയും ഗൗരവത്തിൽ ചിന്തിക്കേണ്ടതാ. കഴിഞ്ഞ 30 വർഷത്തിലധികമായിട്ട് അവിടെ പഠിക്കുന്ന മുസ്ലിം വിദ്യാർത്ഥികള് വിദ്യാർത്ഥിനികള് ഒരു ഹിജാബും ധരിക്കാതെ സമാധാനത്തിൽ അവിടെ ഉയർന്ന നിലവാരമുള്ള വിദ്യാഭ്യാസം നേടി മുന്നോട്ട് പോകുന്നു, ഒരു പ്രശ്നവുമില്ലാതെ. എന്നാൽ ഒരു സുപ്രഭാതത്തിൽ 4 മാസങ്ങൾക്ക് മുമ്പ് ഒരു അഡ്മിഷൻ എടുത്ത പാരന്റ് 4 മാസങ്ങൾക്ക് ശേഷം, അതായത് ആ വിദ്യാർത്ഥിനി വളരെ വ്യക്തമായിട്ട് ഹിജാബ് ഇല്ലാതെ തന്നെ പോയിട്ടും പിന്നീട് ഒരു സുപ്രഭാതത്തിൽ ഒരു പാരന്റ് രംഗത്ത് വന്നുകൊണ്ട് അത് ആവശ്യപ്പെടുമ്പോൾ അതിന്റെ പിന്നിൽ സുഡാപ്പിസമുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. എന്തൊക്കെ ബഹളങ്ങൾ നമ്മുടെ കേരളത്തിൽ നടന്നു. ഏറ്റവും ഒടുവിൽ ആ ഒരു പാരന്റ് വീണ്ടും രംഗത്തെത്തിയിട്ട് മറ്റൊരു സ്ഥാപനത്തിലേക്ക് ഈ പറയുന്ന ഹിജാബ്, ഒരു ഹിജാബിനെ ഭയപ്പെടാത്തൊരു സ്ഥലത്തേക്ക് പോകുന്നു എന്ന് ആ പാരന്റ് എന്താ ആ ഒരു latest, അതായത് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ പോലും മുന്നോട്ട് വെക്കുന്നത് കന്യാസ്ത്രീകളെ ലക്ഷ്യം വെച്ച് പ്രിൻസിപ്പലിനെ അപമാനിച്ചുകൊണ്ട് ഒരു ലക്ഷ്യം വെച്ചുകൊണ്ടല്ലേ. യഥാർത്ഥത്തിൽ ആ ഒരു ഹിജാബിനെ ഭയപ്പെടുന്നു എന്ന് ഒരാൾ പോലും ഈ പറയുന്ന സെന്റ് റീത്താസ് മാനേജ്മെന്റുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് വെച്ചിട്ടില്ല. ഒരു പ്രിൻസിപ്പൽ പോലും ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല. എന്നിട്ട് പോലും ഈ പാരന്റ് മനഃപൂർവ്വം എഴുതി പഠിപ്പിച്ചതാ. ഞാൻ അതിന്റെ ഒരു സ്ക്രീൻഷോട്ട് ഇവിടെ കൊടുക്കുന്നുണ്ട്. ഹിജാബിനെ ഭയപ്പെടാത്ത ഒരു സ്ഥലത്തേക്ക് ഞാൻ മാറ്റി ചേർത്തുന്നു എന്നൊക്കെ വിളിച്ചു പറയണമെങ്കിൽ ആ പാരന്റിനൊക്കെ കൃത്യമായിട്ട് പിന്നിൽ അജണ്ടകളില്ലേ? ഇതിനെതിരെ ഒന്നും ശബ്ദിക്കാതെ മുന്നോട്ട് പോകുമ്പോൾ ആ ഒരു വിഷയം കാരണം ഇപ്പോ ഒരു ഭീഷണി കത്ത് പോലും എത്തിയിരിക്കുന്നു. ആരാണെന്നോ ഏതാണെന്നോ എന്താണെന്നോ അറിയാത്ത രീതിയിൽ ഭീതിപ്പെടുത്തുന്നൊരു കത്ത് തന്നെയാണിപ്പോ എത്തിയിട്ടുള്ളത്. നമ്മൾ അതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കേണ്ടതില്ല എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. കാരണം അത് റിസൾട്ട് വരട്ടെ. ആരാണെങ്കിലും എന്താണെങ്കിലും വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ പോലീസ് സംവിധാനങ്ങൾ, നമ്മുടെ ദേശീയ അന്വേഷണ ഏജൻസികൾ റിസൾട്ടിലേക്ക് എത്തും. അങ്ങനെ എത്തുമ്പോൾ അവരുടെ ലക്ഷ്യം എന്താണ് എന്നുള്ളതും വളരെ വ്യക്തമാവുക തന്നെ ചെയ്യുമെന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ 2025-ൽ പോലും ഇതുപോലൊക്കെ ഒരു കത്ത് എഴുതുന്നുണ്ടെങ്കിൽ അത് കേവലം മാനസിക പ്രശ്നമാണ് എന്നൊന്നും പറഞ്ഞ് ആ പറയുന്ന ഈ എഴുതിയിട്ടുള്ള ആളെ മുന്നോട്ട് വെക്കരുതേ എന്ന് മാത്രമാണ് കേരള പോലീസിനോടൊക്കെ തന്നെ മുന്നോട്ട് വെക്കാനുള്ളത്.